നമസ്കാരം. Maharashtra യിലെ ഏറ്റവും പുതിയ ക്രമസമാധാന പ്രശ്നമായി മാറിയിരിക്കുകയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരിച്ച മുഗൾ ചക്രവർത്തി ഔറംഗസേബിന്റെ ശവകുടീരം. ഈയിടെ ചാവ എന്ന ഹിന്ദി ചിത്രത്തിലെ റിലീസിന് ശേഷം സോഷ്യൽ മീഡിയയിൽ തുടങ്ങിയ യുദ്ധം തെരുവുകളിലേക്ക് വ്യാപിക്കുകയാണ്. ശിവാജി മഹാരാജിന്റെ മകനായ സാംബാജി മഹാരാജും ക്രൂരനായ ഔറംഗസേബ് ചക്രവർത്തിയും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിന്റെ കഥയാണ് ഈ സിനിമയിൽ പറയുന്നത്. ഇതിൽ കണ്ണിൽ ചോരയില്ലാത്ത ഔറംഗസേബ് ചക്രവർത്തിയായി വരുന്നത് നടൻ അക്ഷയ് ഖന്നയാണ്. എന്നാൽ ചിത്രത്തോടൊപ്പം വിവാദം സജീവമാണ്. ചരിത്രം വളച്ചൊടിച്ച സിനിമയാണ് ഇതെന്നും ഔറംഗസേബ് ഒരിക്കലും ഒരു മതഭ്രാന്തനായിരുന്നില്ലെന്നും സമൂഹത്തിന് ഒരുപാട് നേട്ടങ്ങൾ നൽകിയ ലളിത ജീവിതം നയിച്ച ചക്രവർത്തിയാണെന്നും പറഞ്ഞ് സമാജ്വാദി പാർട്ടിയിലെ ചിലർ രംഗത്തെത്തിയിരിക്കുകയാണ്. ബി ജെ പി ഇവരെ രാജ്യദ്രോഹികളെന്ന് വിളിച്ചതോടെ വിവാദം കൊഴുത്തു. അതിനിടെ ഔറംഗസേബിന്റെ ശവകുടീരവുമായി ബന്ധപ്പെട്ട് യോഗി ആദിത്യനാഥ് ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. വിശ്വാസത്തെ അപമാനിച്ച, സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത, പാവപ്പെട്ട ജനതയെ ആക്രമിച്ച വ്യക്തികളെ മഹത്വവൽക്കരിക്കുന്നത് രാജ്യദ്രോഹ കുറ്റമാണെന്നായിരുന്നു യോഗിയുടെ പരാമർശം. എന്നാൽ ഔറംഗസേബിന്റെ പേര് പറയാതെയായിരുന്നു യു പി മുഖ്യമന്ത്രി പരോക്ഷമായി വിമർശനം നടത്തിയത്. ബഹ്റൈച്ചിൽ നടന്ന പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുമ്പോഴായിരുന്നു യോഗിയുടെ ഈ വാക്കുകൾ. എന്തായാലും അദ്ദേഹത്തിന്റെ ശവകുടീരം ഇപ്പോൾ കത്തുന്ന ഒരു വിഷയമായി തന്നെ മാറുകയാണ്. അതിനാൽ തന്നെ സുരക്ഷാ മുൻകരുതലുകളും അധികൃതർ സ്വീകരിച്ചിട്ടുണ്ട്. Maharashtra യിലെ ഛത്രപതി സംഭാജി നഗറിലെ കുൽദാബാദിൽ സ്ഥിതി ചെയ്യുന്ന ഔറംഗസീബിന്റെ ശവകുടീരം പൊതിഞ്ഞുകെട്ടിയിരിക്കുകയാണ്. ഷീറ്റ് ഉപയോഗിച്ച് സ്മാരകം പൂർണ്ണമായി മറച്ചു. ശവകുടീരം പൊളിച്ചു കളയണമെന്ന് ആവശ്യപ്പെട്ട് വി എച്ച് പി, ബജ്രംഗ് ദൾ അടക്കമുള്ള സംഘടനകൾ പ്രതിഷേധം കടുപ്പിച്ചതോടെയാണ് സുരക്ഷ വർദ്ധിപ്പിച്ചത്. നിലവിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ് ഈ ശവകുടീരം. Nagpur ഇൽ കർഫ്യൂവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടാതെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ റെഡ് സോണായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടെ സന്ദർശകർക്ക് പൂർണ്ണമായും നിയന്ത്രണം ഏർപ്പെടുത്തി. മതപരമായ ചടങ്ങുകൾക്ക് പോലും അനുമതി നൽകാതെയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ. പ്രദേശത്ത് ഡ്രോണുകൾ പറത്തുന്നതിനടക്കം നിയന്ത്രണമുണ്ട്. ശവകുടീരം നശിപ്പിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടു തന്നെയാണ് സുരക്ഷയും ശക്തമാക്കിയിരിക്കുന്നത്. ശവകുടീരം തകർന്നാൽ അത് വലിയ ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്നാണ് പോലീസ് കരുതുന്നത്. മറ്റ് മുഗൾ ഭരണാധികാരികളെ അപേക്ഷിച്ച് തികച്ചും വ്യത്യസ്തനാണ് ഔറംഗസേബ് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഔറംഗസേബിന്റെ ശവകുടീരത്തിനും സവിശേഷതകൾ ഏറെയാണ്. ആയിരത്തി എഴുന്നൂറ്റി ഏഴിൽ മരിച്ച മുഗൾ ചക്രവർത്തി ഔറംഗസേബിനെ അദ്ദേഹത്തിന്റെ ആത്മീയ ഗുരു ഷെയ്ഖ് സൈനുദ്ദീന്റെ ദർഗയ്ക്ക് സമീപത്താണ് സംസ്കരിച്ചിരിക്കുന്നത്. മറ്റു മുഗൾ ചക്രവർത്തിമാരെ അപേക്ഷിച്ച് ആഡംബരത്തോട് യാതൊരു പ്രതിപത്തിയും ഇല്ലാത്തയാളായിരുന്നു ഔറംഗസേബ്. സ്വന്തമായി നിർമ്മിക്കുന്ന പ്രാർത്ഥനാ തോപ്പികളും എഴുതി തയ്യാറാക്കുന്ന ഖുറാൻ കയ്യെഴുത്ത് പ്രതികളും വിറ്റാണ് ജീവിത ചെലവിനുള്ള പണം ഈ ചക്രവർത്തി കണ്ടെത്തിയിരുന്നതെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. സ്വകാര്യ ആവശ്യങ്ങൾക്കുള്ള ചെലവിന് ശേഷം ബാക്കി വരുന്ന തുക ആരാധനാലയങ്ങളിലേക്ക് സംഭാവന ചെയ്യുകയായിരുന്നു ഔറംഗസേബിന്റെ പതിവ്. രാജ്യത്തിന്റെ ഖജനാവിൽ നിന്നും തന്റെ മരണാനന്തര ചടങ്ങുകൾക്കായി ഒരു രൂപ പോലും എടുക്കരുതെന്ന നിർബന്ധവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആകെ പതിനാല് പോയിന്റ് ഒന്ന് രണ്ട് രൂപ മാത്രമാണ് അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് ചെലവായതെന്നും ചരിത്രകാരന്മാർ പറയുന്നു. മണ്ണിൽ തുറന്ന ആകാശത്തിന് കീഴിലാണ് ഇന്നും ഔറംഗസേബിന്റെ ശവകുടീരമുള്ളത്. അതിനിടെ ഔറംഗസേബിന്റെ ശവകുടീരം സംഭാജി നഗർ ജില്ലയിൽ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് ബജ്രംഗ് ദൾ പൂനെയിൽ പ്രതിഷേധ പരിപാടി നടത്തിയിരുന്നു. ഈ പരിപാടിയിൽ ഖുറാൻ കത്തിച്ചെന്ന വ്യാജ പ്രചാരണം നടന്നതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയും ചെയ്തു. പക്ഷേ കത്തിച്ചത് ഔറംഗസേബിന്റെ ശവകുടീരത്തിന്റെ മാതൃകയായിരുന്നുവെന്ന ക്യാമറ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. എന്നാൽ നവമാധ്യമങ്ങളിൽ ഖുറാൻ കത്തിച്ചു എന്ന പ്രചാരണം വന്നതോടെ ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ Nagpur ഇൽ സംഘടിച്ചെത്തി. Nagpur ഇലെ ചിറ്റ്നിസ് പാർക്ക് ഏരിയയിൽ മാർച്ച് പതിനേഴിന് നടന്ന സംഘർഷത്തിൽ മുപ്പത്തിനാല് പോലീസുകാർക്ക് പരിക്കേറ്റിരുന്നു. ഹിന്ദുക്കളുടെ കടകളും മറ്റും ആക്രമിക്കുകയും സ്ത്രീകളെ ലൈംഗികമായി ഉപദ്രവിച്ചുവെന്നും പരാതികളുണ്ട്. സംഭവം ആസൂത്രിതമാണെന്നാണ് പോലീസ് വിലയിരുത്തൽ. മൈനോറിറ്റി ഡെമോക്രാറ്റിക് പാർട്ടി എന്ന എം ഡി പി ആണ് സംഭവത്തിന് പിന്നിലെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കലാപാഹ്വാനത്തിന് എം ഡി പി നേതാവ് ഫഹീം ഷമീം ഖാനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിദ്വേഷ പ്രസംഗത്തിലൂടെ ഇയാൾ കലാപത്തിന് പ്രേരിപ്പിച്ചെന്നാണ് പോലീസ് കണ്ടെത്തൽ. വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ അക്രമികൾ ലൈംഗികമായി ഉപദ്രവിച്ചതായും എഫ് I ആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രി തന്നെ ഇയാളെ പോലീസ് പിടികൂടിയിരുന്നു. ഖുറാൻ കത്തിച്ചുവെന്ന വ്യാജ പ്രചാരണം നടത്തിയതും ഫഹീം ഖാൻ ആണെന്നും പോലീസ് കണ്ടെത്തി. എം ഡി പിയെ പ്രതിനിധീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫഹീം ഖാൻ മത്സരിച്ചിരുന്നു. എന്നാൽ ആറര ലക്ഷം വോട്ടുകൾക്ക് നിതിൻ ഗഡ്കരിയോട് ഇയാൾ പരാജയപ്പെടുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് അറുപതിലധികം പേർ അറസ്റ്റിലാണ്. നിലവിൽ പ്രദേശത്ത് എപ്പോൾ വേണമെങ്കിലും ഒരു സംഘർഷം ഉടലെടുക്കാം എന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്.